22 ആയത്തുകളാണ്. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ മുൽക്കിന്റെ ആമുഖമെന്നോണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ച ലക്ഷ്യം ആദ്യം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. പിന്നീട് അവൻ സംവിധാനിച്ച സംവിധാനങ്ങളെക്കുറിച്ച് നമ്മോട് ഒരു ഓർമ്മപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്തു. ആകാശത്തെ സംവിധാനിച്ചത് എങ്ങനെയാണ്, ഭൂമിയിൽ അവൻ മനുഷ്യവാസത്തിന് വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്, അതുപോലെ അന്തരീക്ഷങ്ങളുടെ അവൻ ക്രമീകരണം നടത്തി വെച്ചത് എങ്ങനെയാണ് എന്നുള്ളതിലേക്കൊക്കെ ഒരു സൂചന നൽകുന്ന തരത്തിലുള്ള ആയത്തുകളാണ് മുൻപ് കഴിഞ്ഞതൊക്കെ. എന്നാൽ അതിൽ നിന്നൊക്കെ മനുഷ്യനാകുന്ന നമ്മൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യന് നൽകിയിട്ടുള്ള ബുദ്ധി വെച്ചുകൊണ്ട് അവന്റെ ചിന്തകളെ കൊണ്ട് കണ്ടെത്തലുകൾ നടത്തിയിട്ട് സൃഷ്ടിച്ച റബ്ബിനെ കുറിച്ചുള്ളൊരു ഉത്തമ ബോധം ഉണ്ടാകണം എന്നതാണ് റബ്ബിന്റെ ലക്ഷ്യം എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഇന്ന് ലോകത്തിന്റെ നാനാ ദിക്കുകളിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് മതനിരാസമാണ്. യുക്തിവാദവും അതുപോലെ തന്നെ നിരീശ്വരവാദവും മറ്റുമൊക്കെ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മിൽപ്പെട്ട ചിലരെങ്കിലും ധരിക്കും ഇത് ഈ കാലത്താണ് രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന്. യഥാർത്ഥത്തിൽ മതത്തെക്കുറിച്ച് എന്നാണോ പരിചയപ്പെടുത്താൻ തുടങ്ങിയത് അന്നു മുതൽ തന്നെ ദൈവ നിഷേധങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിച്ചു പോകരുത്. ഇന്നീ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ശേഷം തന്നെ വന്നിട്ടുള്ള വിശ്വാസികൾക്കിടയിൽ വരെ അത്തരം യുക്തിവാദങ്ങളുടെയും അതുപോലെ തന്നെ നിരീശ്വരവാദങ്ങളുടെയും ആളുകളിൽ നിന്ന് മർദ്ദനങ്ങൾ വരെ ഏൽക്കേണ്ടി വന്ന പണ്ഡിത ചരിത്രങ്ങൾ നമുക്ക് മറക്കാൻ കഴിയുകയില്ല. എന്നാൽ യഥാർത്ഥത്തിൽ ഖുർആൻ പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അത് ഉൾക്കൊണ്ടുകൊണ്ട് ചിന്തിക്കുകയും ലോകത്തെക്കുറിച്ച് തന്നെ ചിന്തകൾ നടത്തുകയും ചെയ്ത ഏതൊരു മനുഷ്യനും യഥാർത്ഥത്തിൽ ദൈവനിഷേധം ഒരിക്കലും യുക്തിഭദ്രമല്ല എന്നുള്ളത് സമർത്ഥിക്കാൻ വലിയ തെളിവുകളുടെ ആവശ്യങ്ങളൊന്നുമില്ല. അത് അതിലേക്ക് സൂചനയായിട്ടാണ് ഈ ഖുർആനിലെ ഈ അധ്യായം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്തുൽ മുൽക്കിലെ 21-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്, അമ്മൻ ആരാണുള്ളത്, ഹാദല്ലദീ യർസുഖുക്കും, നിങ്ങൾക്ക് ഭക്ഷണം തരാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അനുഗ്രഹങ്ങൾ തരാൻ ആരുണ്ട്? ഇൻ അംസക റിസ്ഖ, ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന ആ അല്ലാഹു സുബ്ഹാനഹു വ തആല, നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ട് പോരുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെങ്ങാനും നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ തടഞ്ഞു വെച്ചു കഴിഞ്ഞാൽ ആരാണ് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരാനുള്ളത്? റിസ്ഖ് എന്നതിന് മുഫസ്സിറുകളൊക്കെ വിശദീകരിച്ച അർത്ഥം ഇങ്ങനെയാണ്: മാ യുർസഖ്, നൽകപ്പെടുന്ന എന്തിനെക്കുറിച്ചും റിസ്ഖ് എന്ന് പറയപ്പെടാം.
നമുക്ക് നൽകുന്നത് ഭക്ഷണം നൽകപ്പെടുന്നുണ്ട്, വായു നൽകപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ മഴ വർഷിപ്പിക്കപ്പെടുന്നുണ്ട്, വെള്ളം നൽകപ്പെടുന്നുണ്ട്, അതിലേറെ ആരോഗ്യം നൽകപ്പെടുന്നുണ്ട്. ഇങ്ങനെ നൽകപ്പെടുന്ന എന്ത് വിഷയത്തെക്കുറിച്ചും നൽകപ്പെട്ടിരിക്കുന്ന ഏത് കാര്യത്തെക്കുറിച്ചും നമുക്ക് റിസ്ക് എന്നതിൽ പെടുമെന്ന് മുഫസ്സിറുകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടിരിക്കുന്ന ഓക്സിജൻ നിർത്തലാക്കപ്പെട്ടു കഴിഞ്ഞാൽ, കൊറോണ സമയത്ത് നമ്മളെല്ലാം പാഠം പഠിച്ചവരാണ്. ഒരു ഓക്സിജൻ ഒരു ദിവസത്തെ ചെലവ് ഒരു 10,000 ആൾമോസ്റ്റ് വരുന്ന രീതിയിലായിരുന്നു കൊറോണ സമയത്തെങ്കിൽ, അതേപോലെ വെള്ളത്തിന് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ബില്ല് നമ്മൾ ഏവരെയും ചിന്തിക്കപ്പെടേണ്ടതാണ്. ചിന്തിക്കുന്ന വാർത്തകളാണ്, അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് വെള്ളത്തിന്റെ ബില്ലൊക്കെ ഉള്ളത്. അതിലേറെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, യുക്തിവാദികളും അതുപോലെ തന്നെ മതം നിഷേധിക്കുന്നവരും ദൈവനിഷേധികളും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ എല്ലാം ഒരു പ്രകൃതിയുടെ ഭാഗമായിട്ട് മാത്രമാണ് എന്നുള്ളത്. എങ്കിൽ സഹോദരങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് തന്നെ വലിയ തെളിവല്ലേ, നമ്മൾ ഒരു കൃഷി, ഒരു വിത്ത് നട്ടു കഴിഞ്ഞാൽ ആ വിത്തിന് നമുക്ക് നല്ലൊരു വിത്ത് സെലക്ട് ചെയ്ത് വിത്ത് നട്ടു, വിത്തിന് വെള്ളമൊഴിച്ചു കൊടുത്തു, ആ വിത്തിന് വേണ്ട വളങ്ങളൊക്കെ കൊടുത്താലും ഫലം ഒരു പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ആകണമെന്നില്ല. വിത്തിന് വളം ധാരാളം കിട്ടിയത് കൊണ്ട്, ആ മരത്തിന് വേണ്ട തരത്തിലുള്ള വെള്ളം കിട്ടിയത് കൊണ്ട് ഫലം നമ്മൾ വിചാരിച്ചതുപോലെ ആയിക്കോളണമെന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഓരോ മേഖലകളും പരിശോധിച്ചു നോക്കിയാൽ, തേങ്ങയുടെ വില നമ്മൾ മാർക്കറ്റ് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ, അടക്കയുടെ വില പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ, മറ്റു ഭക്ഷ്യ സാധനങ്ങൾ വിലയെല്ലാം പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാവുന്ന ഒരു ഉദാഹരണയാണ്, ഒരു ഉത്തമ സത്യമാണ്. ഇന്ന് മാർക്കറ്റുകളിൽ ഇത്തരം കൃഷി അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇന്ന് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്നവരോട് പരിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഭവങ്ങൾ നാം നിർത്തലാക്കിയാൽ, ആ റബ്ബ് സുബ്ഹാനഹു വ തആല പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആരാണ് നിങ്ങൾക്ക് ഭക്ഷണം തരാനുള്ളത്? ഇതുകൊണ്ടല്ലേ നിങ്ങൾ ഓർത്തു നോക്കൂ, എത്ര ദൈവമില്ല എന്ന് വാദിക്കുന്നവരും മഴ ഇല്ലാതെയാകുമ്പോൾ ബേജാറാകുന്നുണ്ട്, പേടിക്കുന്നുണ്ട്. ഇന്നത്തെ വാർത്താ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും അത്തരം ചിന്തകളിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് നമ്മുടെ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ഒക്കെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരെല്ലാവരും കാലവർഷത്തിന്റെ കെടുതിയിൽ മനം നൊന്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളോട് ഒന്ന് ചിന്തിച്ചു നോക്കണം. പരിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാം നൽകിക്കൊണ്ടിരിക്കുന്ന, റബ്ബ് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ ആരാണത് നൽകാനുള്ളത്? പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഒരാൾക്കും സാധ്യമല്ല. കൊറോണ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, അതുപോലെ തന്നെ മഴയില്ലാതെ വിഷമിക്കുന്ന ആളുകളെ നമ്മൾ കേട്ടവരാണ്. നമ്മൾക്ക് തന്നെ എന്തൊരു അനുഗ്രഹമാണ്, നിങ്ങൾ ഓർത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ. മഴ എങ്ങാൻ നിർത്തലാക്കപ്പെട്ടു കഴിഞ്ഞാൽ എവിടെ നിന്ന് നമുക്ക് കൃത്രിമ മഴ വർഷിപ്പിക്കപ്പെടാൻ സാധിച്ചാൽ പോലും അതിനൊരു കണക്കും കയ്യുമില്ലേ? എന്നാൽ ആ മഴ കൊണ്ട് കൃത്രിമമായി നമ്മൾ വർഷിപ്പിക്കപ്പെടുന്ന മഴ കൊണ്ട് ഇന്ന് വലിയ രാഷ്ട്രങ്ങളിൽ അതുകൊണ്ട് എത്രത്തോളം സാധാരണ അള്ളാഹു നൽകുന്ന മഴയും ആ മഴയും തമ്മിലുള്ള ഡിഫറന്റ് മനസ്സിലാക്കിയാൽ തന്നെ അതിന്റെ ഫലപുഷ്ടിയെക്കുറിച്ചൊക്കെ പഠനങ്ങൾ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് കടന്ന് കൂടുതൽ സംസാരിക്കുകയല്ല. അതുകൊണ്ട് ബുദ്ധിയുള്ളവരോട്, തലച്ചോറ് പണയം വെക്കാത്ത ആളുകളോടും ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ ആരാണത് നൽകാനുള്ളത്? പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, ബല്ലജ്ജു, അവരെ ചിന്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത്തരക്കാരായ ആളുകൾ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, അവർക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ സത്യം മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അവരെ ഒരു കെണിവലയിൽ അകപ്പെട്ടുകൊണ്ട് അവർക്ക് പറ്റിയൊരു അമളിയെക്കുറിച്ച് ഖുർആൻ പറയാണ്, ബല്ലജ്ജു, അവർ അടിയുറച്ച് നിന്നുകൊണ്ടിരിക്കുന്നു. ഫി ഉതുവിൻ, അവരുടെ അഹങ്കാരത്തിൽ. എന്താ ഞങ്ങൾക്ക് ദൈവത്തെ അനുസരിക്കാൻ ഞങ്ങളെ കൊണ്ടാകില്ല. My body is my choice, എൻ്റെ ബോഡിയാണ് എൻ്റെ ചോയ്സാണ്, എൻ്റെ ബോഡി, എൻ്റെ ബോഡി മറ്റൊരാളും കൈകടത്തൽ നടത്തപ്പെടാൻ പാടുള്ളതല്ല. എൻ്റെ ബോഡിക്ക് എൻ്റേതായ നിയമങ്ങളെ ഞാൻ അനുഗ്രഹിക്കാൻ ഉദ്ദേശിക്കുന്ന നിയമങ്ങളെ ഞാൻ സ്വീകരിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് ഖുർആൻ പറയാണ്, ബല്ലജ്ജു ഫി ഉതൂവ്, അവർ അവരുടെ ആ അഹങ്കാരത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ്. മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നുണ്ട്, ലജ്ജു ലജ്ജു എന്ന് പറഞ്ഞാൽ അവർ അടിയുറച്ചു നിൽക്കുന്നു, മുസിറായി നിൽക്കുന്നു, അടിയുറച്ചു നിൽക്കുകയാണ്. ഫി ഉതൂവിൻ വ നുഫൂർ, നുഫൂർ എന്ന് പറഞ്ഞാൽ സത്യത്തോടുള്ള നിഷേധത്തിലും അവർ അടിയുറച്ചു നിൽക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യമുണ്ട്. മഹാന്മാരാകുന്ന മുഫസ്സിറുകളൊക്കെ പഠിപ്പിച്ചത് ഖുർആൻ യഥാർത്ഥത്തിൽ പഠിച്ചു മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഖുർആൻ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സ്രഷ്ടാവിനെ കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിയും. പക്ഷെ ഇവരൊന്നും ആ ചാൻസ് കിട്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താതെ പോയിരിക്കുന്നു എന്നതിലേക്ക് ഒരു സൂചനയാണ് ഈ ആയത്ത് നമ്മോട് ഓർമ്മപ്പെടുത്തി തരുന്നത്. തൊട്ടടുത്ത ആയത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇത്തരക്കാർ ഇങ്ങനെ തെളിവുകളെല്ലാം കിട്ടിയിട്ട് ചിന്തിക്കാൻ അവസരങ്ങൾ കിട്ടിയിട്ട് ചിന്തിക്കാതെ നടക്കുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി, തന്റെ തല കീഴ്പോട്ട് താത്തി മാത്രം നടക്കുന്നവർ അല്ലെങ്കിൽ മുഖം കുത്തി നടക്കുന്നവർ ആണോ അഹ്ദ, ഏറ്റവും കൂടുതൽ വഴി അറിയുന്ന ആളുകൾ അവരാണോ?
അതോ അമ്മ യംഷി സവിയൻ അല അമ്മ യംഷി സവിയൻ, വളരെ നേരെ ചൊവ്വ നടക്കുന്നവരാണോ? അലാ സിറാത്തി മുസ്തഖീം, ഒരു തെറ്റായ അപകടങ്ങളൊന്നുമില്ലാതെ പിഴവുകളൊന്നുമില്ലാത്തൊരു റോട്ടിലൂടെ ഒരു വഴിയിലൂടെ നേരെ ചൊവ്വെ നടക്കുന്നവനാണോ എന്ന് പറഞ്ഞ തല പൊക്കിയിട്ട് എവിടെയെങ്കിലും അപകടങ്ങളുണ്ടോ വളവുണ്ടോ തിരിവുണ്ടോ എന്നൊക്കെ നോക്കി യഥാർത്ഥത്തിൽ ആ വഴി അറിഞ്ഞു നടക്കുന്നവനാണോ? വഴി അറിയാതെ എവിടെ അപകടങ്ങളുണ്ട് എന്ന് നോക്കാതെ എവിടെയാണ് വളവ് തിരിവെന്നൊന്ന് ശ്രദ്ധിക്കാതെ നടക്കുന്ന ആളുകളാണോ? ആരാണ് ഏറ്റവും കൂടുതൽ വഴി അറിയുന്നവർ എന്നൊരർത്ഥം മുഫസ്സിറുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതല്ല, മഹ്ശറാവന സഭയിൽ മുഖം കുത്തിയിട്ട് മുഖത്തിന്മേൽ നടത്തപ്പെടുന്നവരായി ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരോ, അതല്ല അവിടെ നേരാവണ്ണം കാലുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കാലിൽ തന്നെ നടന്നു വരുന്ന ആളുകളാണോ? ആരാണ് ഏറ്റവും ഉത്തമരായവർ? ആരാണ് ഏറ്റവും വഴിയറിഞ്ഞവർ? ചിലർ പറയില്ലേ, ഇവരൊക്കെ മതം പഠിച്ചുകൊണ്ടിരിക്കുന്നവർ യാഥാസ്ഥികരാണ്, യഥാർത്ഥം തിരിയാത്തവരാണ്, അവർ പൗരാണികരാണ്, അവർക്ക് ഒക്കെ പുരോഗമന ചിന്തകളില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യുക്തിവാദികളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ നിങ്ങളോട്? ഈ ശാസ്ത്രത്തിന്റെ മാറ്ററിന്റെ പുറത്തുള്ള ശക്തിക്ക് മാറ്ററിൽ പ്രവർത്തനങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളത് അനുസരിക്കാത്തത്? എന്തുകൊണ്ടാണ് അത് ഉൾക്കൊള്ളാത്തത്? അത് ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് നഷ്ടമാണ് സംഭവിക്കാനുള്ളത്? ലോകത്തിന്റെ നിയമങ്ങൾക്കും നടപടികൾക്കും ഏത് ഭാഗങ്ങളിൽ നോക്കിയാലും നിയമങ്ങളില്ലേ സുഹൃത്തുക്കളെ? ഒരു വാഹനം ട്രാഫിക് ജാം ആകുന്ന സമയത്ത്, ഒരു വാഹനം റോഡിലേക്ക് ഇറക്കുന്ന സമയത്ത് നിയമങ്ങൾ പാലിക്കേണ്ടതില്ലേ? ജീവിക്കുന്ന മനുഷ്യൻ ജീവിക്കുന്ന ഏത് സൊസൈറ്റിയിലാണ് നിയമങ്ങളില്ലാത്തത്? അപ്പോൾ മനുഷ്യനെ മനുഷ്യനാക്കി കൊണ്ടു നടക്കാൻ ആവശ്യമായ നിയമസംഹിതകളാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാം മനസ്സിലാക്കി പഠിച്ചിട്ടുള്ള ഒരാളും ഇതൊരു പ്രാകൃത മതമാണെന്ന് പറയാൻ തുനിയാത്തത്. അതുകൊണ്ടാണ് ഈ ഇസ്ലാമിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ഓരോ വചനങ്ങളും ഏത് മതനിഷേധികളാണെങ്കിലും സത്യത്തിൽ അത് ഉൾക്കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ ആരെങ്കിലും അത്തരം പുരോഗമന ചിന്തകൾ എന്ന് വാദിക്കപ്പെടുന്ന തരത്തിലുള്ള വാദങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. പരിശുദ്ധ ഖുർആൻ ഇതൊക്കെ പഠിച്ചുകൊണ്ട് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ നേരായ വഴിയിൽ നടത്തിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തിന്റെ അവകാശികളായി അവന്റെ ലിഖാ കൊണ്ട് വിജയിക്കുന്നവരിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.